വായനാ ദിന പ്രസംഗം. പ്രിയപ്പെട്ട അധ്യാപകരെ, സഹപാഠികളെ, ഇന്ന് June 19 വായനയുടെ മഹത്വം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു സുദിനമാണ്. വായന എന്നത് വെറുമൊരു ശീലമല്ല, അതൊരു സംസ്കാരമാണ്. നമ്മുടെ ചിന്തകളെയും ഭാവനകളെയും അറിവിനെയും സമ്പന്നമാക്കുന്ന ഒരു സംസ്കാരം. പുസ്തകങ്ങളിലൂടെ നാം പല ലോകങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു. ചരിത്രത്തിൻ്റെ താളുകളിലൂടെയും ശാസ്ത്രത്തിൻ്റെ അത്ഭുതങ്ങളിലൂടെയും സാഹിത്യത്തിൻ്റെ മനോഹരമായ ലോകങ്ങളിലൂടെയും നാം സഞ്ചരിക്കുന്നു. ഒരു പുസ്തകം തുറക്കുമ്പോൾ നാം ഒരു പുതിയ ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഓരോ പുസ്തകവും ഓരോ അനുഭവമാണ്, ഓരോ പാഠമാണ്. അത് നമ്മെ ചിന്തിപ്പിക്കുന്നു, നമ്മെ പ്രചോദിപ്പിക്കുന്നു, നമ്മെ നവീകരിക്കുന്നു. വായനയിലൂടെ നാം നേടുന്ന അറിവ് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മെ സഹായിക്കുന്നു. നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ APJ Abdul കലാമിൻ്റെ വാക്കുകൾ ഇവിടെ ഓർക്കുന്നത് ഉചിതമാണ്. സ്വപ്നം കാണാൻ പഠിക്കുക. ആ സ്വപ്നങ്ങൾ നിങ്ങളെ ചിന്തിപ്പിക്കട്ടെ, ചിന്തകൾ അറിവായി മാറട്ടെ. വായനയിലൂടെ നാം നേടുന്ന അറിവ് നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്നു. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ പുസ്തകങ്ങൾ വായിക്കുന്നത് കുറഞ്ഞു വരുന്നു. എന്നാൽ പുസ്തകങ്ങൾ നൽകുന്ന അറിവും ആനന്ദവും മറ്റൊന്നിനും നൽകാനാവില്ല. അതിനാൽ പുസ്തകങ്ങളുമായി കൂടുതൽ അടുക്കാൻ നാം ശ്രമിക്കണം. ഓരോ ദിവസവും കുറച്ചു സമയം പുസ്തകങ്ങൾക്കായി മാറ്റിവെക്കണം. നമ്മുടെ സ്കൂളുകളിലും വീടുകളിലും വായനയുടെ സംസ്കാരം വളർത്തിയെടുക്കണം. വായനാ മത്സരങ്ങളും പുസ്തക ചർച്ചകളും വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന മറ്റു പരിപാടികളും സംഘടിപ്പിക്കണം. നമ്മുടെ കുട്ടികൾക്ക് പുസ്തകങ്ങൾ സമ്മാനമായി നൽകണം. വായനയിലൂടെ നാം നേടുന്ന അറിവ് നമ്മുടെ സമൂഹത്തെയും രാജ്യത്തെയും പുരോഗതിയിലേക്ക് നയിക്കും. അതിനാൽ വായനയെ ഒരു സംസ്കാരമായി വളർത്തിയെടുക്കാൻ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം. എല്ലാവർക്കും വായനാ ദിനാശംസകൾ. നന്ദി.